ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വെറും മൂന്ന് ചേരുവ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയും തട്ടിൽക്കുട്ടി ദോശയും ഒരാഴ്ചത്തേക്ക് നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുന്ന ഒരു എളുപ്പത്തിലുള്ള മാവ് ഉണ്ടാക്കുകയാണ്. ഈ ഒരൊറ്റ മാവ് മാത്രം മതി നമുക്ക് ഒരാഴ്ചത്തേക്ക് വളരെ വെറൈറ്റി ആയിട്ട് പലതരം റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഉലുവയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മസാല ദോശയും ഇഡ്ഡലിയും തട്ടിൽക്കുട്ടി ദോശയും ഈ ഒരൊറ്റ മാവ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പച്ചരി എടുക്കുകയാണ് കേട്ടോ. പച്ചരി ഞാനിവിടെ രണ്ട് കപ്പാണ് എടുക്കുന്നത്. രണ്ട് കപ്പിന് അര കപ്പോളം ഉഴുന്നെടുക്കുന്നുണ്ട്. ഈ ഒരു അളവ് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് ഇത് രണ്ടും കേട്ടോ. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ചൂടൊക്കെ നല്ലുള്ള സമയമായതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സമയം മാറിയാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിതൊരു രണ്ട് മണിക്കാണ് കേട്ടോ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. അപ്പം വെള്ളത്തിലിട്ട് ഇതുപോലെ കഴുകി അടച്ച് ഇതുപോലെ വയ്ക്കുകയാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്നൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർന്ന് വരാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഇതാ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുറക്കുന്നത് ഒരു ആറ് മണിക്കാണ്. നമ്മുടെ ഉഴുന്നും അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉഴുന്ന് അല്ലാതെ ഉലുവ ഇതിൽ ചേർത്ത് കൊടു ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ നല്ലോണം കഴുകിയിട്ടാണ് ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഈ വെള്ളം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള ഈ ഉഴുന്നുണ്ടല്ലോ, ഈ ഉഴുന്ന് മുഴുവനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം ആദ്യം തന്നെ ഈ ഒരു രീതിയിൽ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഉഴുന്നിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളം തന്നെയാണ് കേട്ടോ. നമ്മളിത് നല്ല വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പം നന്നായിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഞാനിവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി രണ്ടാമത് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് അരി, ഒരു കപ്പ് ചോറ്, പിന്നെ അര കപ്പ് ഉഴുന്ന്. ഇതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടെ ഈ ചോറിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഐസ് ക്യൂബ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ മാവ് നല്ല ഇങ്ങനെ പുളിച്ച് വരാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറും അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മാവ് അരച്ച് നോക്കൂ കേട്ടോ. ആദ്യം ഉഴുന്ന്, പിന്നെ ചോറ്, ആ ഒരു രീതിയിൽ. ഇനി നമ്മൾ അരിയാണ് അരയ്ക്കാനുള്ളത്. അപ്പോൾ അരിയുടെ വെള്ളം കൂടെ നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അരിയൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുതിർന്നിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളമൊക്കെ എത്ര വാർത്തെടുത്താലും അതിലുണ്ടാവും. ഞാനിവിടെ ദാ ഈ അരി മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അരി മാത്രം അരച്ചെടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഫൈനായിട്ട് അരച്ചെടുക്കരുത്, ചെറിയൊരു തരി ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം അതിലുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ വെള്ളം ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ, ഇതിലുള്ള വെള്ളം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അരി അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അരി ഞാൻ ഉഴുന്നും ചോറും പോലെ അരച്ചെടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പ്. നല്ല കറക്റ്റായിട്ടുള്ള അളവാണ് ഇത് കേട്ടോ. ഈ ഉപ്പ് ചേർക്കുന്നതും അരിയും ഉഴുന്നും എല്ലാം ചേർത്തത് ഇത്രയും മതി. അര കപ്പ് ഉഴുന്ന് ഉണ്ടായാൽ മാത്രം മതി. നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വയ്ക്കാം. ഇത് ഞാൻ ഒരു രാത്രി മുഴുവനായി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം. ഞാനിതൊരു പാത്രത്തിൻ്റെ മേളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അധികം പുളിച്ചു പോവാതിരിക്കാനാണ്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട് വല്ലാതെ പുളി വരും. അപ്പോൾ വല്ലാതെ പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല ഒരു പാകത്തിനുള്ളൊരു പുളിയും ഉപ്പൊക്കെയാണ് ഇതിനുണ്ടാവുക കേട്ടോ. ഞാനൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു ബൗളാണ്, അതിലേക്ക് ഞാനിതിങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇഡ്ഡലിയാണ് ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുറച്ച് ലൂസായിരുന്നാലും കുഴപ്പമില്ല. നമ്മുടെ മാവ് ഒന്ന് ലൂസായെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇന്ന് ഇഡ്ഡലിയാണ്. ഇത് പല ദിവസങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഒരുമിച്ച് കാണിക്കുന്നത് കേട്ടോ. മസാല ദോശ ഉണ്ടാക്കാം, തട്ടിൽക്കുട്ടി ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലിയും ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നല്ല കളറുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു മാവ് ഇരിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ ഇതിന് ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാമ്പാറും കൂടെ കാണിക്കുന്നുണ്ട്. പപ്പായ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കുറച്ച് മാവും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾക്കിത് ചൂടിൽ തന്നെ ഇതിനടർത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ സ്പൂണ് മുക്കി വെച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ അടർത്തിയെടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഇറക്കുന്ന അതേ അതേ സമയം തന്നെ ടാപ്പിൻ്റെ അടിയിലൊന്നിങ്ങനെ ഇതിനെ തിരിച്ച് പിടിച്ചാൽ മതി. ഇതിൻ്റെ ബാക്ക് സൈഡൊന്ന് വെള്ളം കാണിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒന്ന് കുറച്ചൊന്നായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഞാനിത് രണ്ടും ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉഴുന്നൊക്കെ ഉഴുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉലുവയൊക്കെ ചേർക്കാറില്ല, അതൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നല്ല മണമാണ്, കറക്റ്റ് ഉപ്പാണ്, എല്ലാം ഇത് നല്ല കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാൻ ഉണ്ടാക്കുന്നൊരു കറിയാണ്. ഇതിനാദ്യം തന്നെ പപ്പായ വെള്ളരിക്ക, ക്യാരറ്റ്, ഉള്ളിയൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഞാനിതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, പിന്നെ രണ്ട് മീഡിയം സവാള, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഒരു പപ്പായയുടെ പകുതിയും അതുപോലെ തന്നെ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് കേട്ടോ. കാൽ കിലോനോളം വരും. അപ്പോൾ ഇതാണ് പപ്പായ കേട്ടോ. അപ്പോൾ കാണിച്ച പപ്പായയുടെ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പോളം തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിത് അടച്ച് സ്റ്റൗവിൽ വയ്ക്കാം. വിസിൽ പോകുന്നതൊക്കെ ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അതാ ഒത്തിരി കഷ്ണങ്ങളുള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക ഈ പപ്പായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പപ്പായ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പച്ചപ്പപ്പായ നമ്മളെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു പകുതി എടുത്താൽ മതിയാവും. അപ്പോൾ അധികം കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, കടുക്, അര സ്പൂണോളം ഉലുവ, ഒരു ഉണക്കമുളക്, ഒരു പിടി കറിവേപ്പില, ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ ഇത് കാലത്ത്. ഇപ്പോൾ രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ജീരകം, നമ്മൾ നല്ല ജീരകം എന്നൊക്കെ പറയില്ല, അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ, ക്യൂമിൻ സീഡ്, അത് അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം തന്നെ കായപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ഒരു പിടിയോളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ വളരെ ലോ ഫ്ലെയിമിലിട്ട് ഇതിനൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു അര കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് പുളി നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനത്തെ സാമ്പാറിൽ കാലത്തുണ്ടാക്കുന്നതിലൊന്നും അധികം പുളി ചേർക്കാറില്ല, പക്ഷേ ഇടയ്ക്ക് ഞാൻ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്നില്ലേ സാമ്പാറിൻ്റെ കൂട്ടുകൾ, അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എളുപ്പത്തിലുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിത് വഴറ്റിയെടുക്കുകയോ അരച്ചെടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ മിക്കവാറും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പപ്പായ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അതിന് ഏത് കഷ്ണങ്ങളാണോ നമുക്കുള്ളത് അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. തക്കാളിയും സവാളയും പച്ചമുളക് മാത്രമാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പൊന്ന് കുറച്ച് കൂട്ടിയിട്ട് മാത്രം മതി. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിലുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇഡ്ഡലിയും ദോശയൊക്കെ അടുപ്പിച്ച് ഉണ്ടാക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കി വയ്ക്കുന്നത്.
ഇതെനിക്ക് ഇതുപോലെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരുമിച്ച് ഉണ്ടാക്കിയപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. സൺഡേ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക. ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി, ദോശ വേണ്ടവർക്ക് ദോശ, മസാല ദോശ വേണ്ടവർക്ക് മസാല ദോശ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ബാറ്റർ ഉണ്ടാക്കി വെച്ച് നോക്കുക. നമുക്ക് ഒരാഴ്ചയിൽ അതിൻ്റെ ഇടയിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലെ ഈ റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.